അഭയം തേടി കായംകുളത്തെത്തി വിവാഹിതരായ ജാർഖണ്ഡ് സ്വദേശികളായ മുഹമ്മദ് ഗലീബിനും ആശാവർമ്മയ്ക്കും സംരക്ഷണമൊരുക്കുമെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ജെയിംസ് സാമുവൽ പറഞ്ഞു. ദമ്പതികൾക്ക് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കായംകുളത്ത് സ്വീകരണം നൽകി.
വധഭീഷണി ഭയന്ന് കേരളത്തിൽ അഭയം തേടിയ ജാർഖണ്ഡ് സ്വദേശികളായ ദമ്പതികൾക്ക് എല്ലാവിധ സംരക്ഷണവും ഒരുക്കുമെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ജെയിംസ് സാമുവൽ പറഞ്ഞു. കായംകുളത്ത് ദമ്പതികളെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ സ്വീകരിച്ചു.
കേരളത്തിൻ്റെ മതനിരപേക്ഷ മനസ്സ് ഒരിക്കൽ കൂടി ലോകത്തിന് മുമ്പിൽ ഉയർന്നു നിൽക്കുകയാണ്. ജാർഖണ്ഡ് സ്വദേശികളായ ഖാലിദും ആശയും 10 വർഷത്തെ പ്രണയം ജീവിതത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ ആ പ്രണയം സാഫല്യമാകുവാൻ അവരുടെ നാട്ടിലെ മതതീവ്രവാദികൾ തടസ്സം നിൽക്കുമ്പോൾ ആ മതതീവ്രവാദികളിൽ നിന്നും രക്ഷപ്പെട്ടാണ് കേരളമെന്ന നാട്ടിലേക്ക് ഓടിയെത്തിയത്. കേരളത്തിൻ്റെ മതനിരപേക്ഷ മനസ്സ് അവരെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. ഇന്ന് ഹൈക്കോടതി വിധി പുറത്തു വന്നതോടുകൂടി വളരെ സന്തോഷത്തിലാണ് ഖാലിദും ആശയും. ഈ കേരളത്തിനകത്ത് മതം എല്ലാത്തിനും തടസ്സമല്ല എന്ന് അവർക്ക് കൂടി ബോധ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് വിധേയമായി ജീവിക്കാൻ കഴിയുന്ന രാജ്യത്തെ ഏക സംസ്ഥാനം കേരളമാണ് എന്നൊരിക്കൽ കൂടി തെരുവാറുകയാണ്. ഹൈക്കോടതി വിധിയും ഈ കേരളത്തിനോടൊപ്പമാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്, കേരളത്തിൻ്റെ പോലീസ് കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വീകരിച്ച നിലപാടുകൾ എന്തുകൊണ്ടും ലോകശ്രദ്ധയെ ആകർഷിക്കുന്നതാണ്. ഈ നിലപാടുകളാണ് കേരളത്തെ കൂടുതൽ ശ്രേഷ്ഠമാക്കുന്നത്. ഡിവൈഎഫ്ഐ ഈ മതനിരപേക്ഷ നിലപാടിനൊപ്പം ചേരുകയാണ്. ഇവർക്കിരുവർക്കും കേരളത്തിൻ്റെ മണ്ണിൽ സ്വൈര്യമായി ജീവിക്കാനുള്ള, സ്വസ്ഥമായി ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഡിവൈഎഫ്ഐ ഉറപ്പുവരുത്തും. ഇവരുടെ ഭാവി ജീവിതത്തിന് എല്ലാവിധമായ ആശംസകളും നേരുകയാണ്.
നിയമസഹായം ഉൾപ്പെടെ ഇവർക്കാവശ്യമായ എല്ലാവിധ പിന്തുണയും ഡിവൈഎഫ്ഐ നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ജെയിംസ് സാമുവലിനെ കൂടാതെ ജില്ലാ president S Suresh Kumar, Kayamkulam block secretary CA Akhilkumar, block president Muhammad Juraij, ജില്ലാ കമ്മിറ്റി അംഗം സന്ദീപ് ചന്ദ്രൻ എന്നിവർ ചേർന്ന് ദമ്പതികളെ സ്വീകരിച്ചു. CD NET News, Kayamkulam.